ഹലോ, നമ്മുടെ പൊതുവേ നമുക്കുള്ളൊരു പ്രശ്നമാണ്, നമ്മൾ നല്ല പോലെ കായ്ക്കുന്ന തെങ്ങും ഈ ചെല്ലി വന്ന് കുത്തി അത് നശിപ്പിച്ച് കളയും.
ഇത് കണ്ടേ ഇങ്ങനെ.
അപ്പോൾ എത്ര നല്ല കായ്ക്കുന്ന തെങ്ങാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചെല്ലിയുടെ ആക്രമണമുണ്ടെങ്കിൽ അത് നശിപ്പിച്ച് കളയും. അന്നേരം ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കണം ചെല്ലി ഉണ്ടോ എന്ന്. കാരണം ഏതെങ്കിലും ഒരു തെങ്ങിൽ ചെല്ലിയുടെ ആക്രമണം ഉണ്ടെങ്കിൽ ഒരു ചെല്ലി മതി മൂന്ന് നാല് തെങ്ങൊക്കെ നശിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ തെങ്ങിൻ്റെ ഈ മുകളിലായിട്ട് ഈ ഇതുപോലത്തെ ഒരു, അതായത് അതിൻ്റെ ഇല ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുന്നത് പോലത്തെ ഇലകൾ വരികയാണെങ്കിൽ മനസ്സിലാക്കിയാൽ മതി ചെല്ലി ഉണ്ടെന്ന്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മൾ എവിടെ തെങ്ങുണ്ടോ അതിൻ്റെ അടുത്ത് ഇതിൻ്റെ ലാർവകൾ കാണും. ലാർവകൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ. ഇതാണ് കുഞ്ഞുങ്ങളാണ് പിന്നീട് വലിയ ചെമ്പൻ ചെല്ലി അല്ലെങ്കിൽ കൊമ്പൻ ചെല്ലിയായിട്ട് മാറുന്നത്. അതിൻ്റെ ലാർവ കണ്ടാൽ ഇതേപോലെ ഇരിക്കും. ഇതിനെ മണ്ണിൽ എവിടെ കണ്ടാലും നമ്മൾ നശിപ്പിച്ച് കളയണം. കാരണം ഇതാണ് പിന്നീട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൊമ്പൻ ചെല്ലിയായിട്ട് മാറുന്നത്. ഇങ്ങനെ നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ ലാർവ സ്റ്റേജിൽ തന്നെ നമ്മൾ മാക്സിമം നമ്മൾ ഇതിനെ നശിപ്പിക്കണം. കുമ്മായം ഇട്ടെന്ന് പറഞ്ഞാലൊന്നും ഒരു കാര്യവുമില്ല. കുമ്മായം ഇട്ടാൽ ഈ ലാർവകൾ നശിച്ചു പോകത്തില്ല. അതേപോലെ തന്നെ കുമ്മായം ഇടുമ്പോൾ വളം ഒരുമിച്ചിടരുത്. കുമ്മായം ഇട്ടൊരു പത്ത് പതിനഞ്ച് ദിവസത്തിന് ശേഷം വേണം എപ്പോഴും നമ്മൾ വളം ഇട്ട് കൊടുക്കാനായിട്ട്. അതേപോലെ തന്നെ ഈ കുമ്മായം ഇടുമ്പോൾ നല്ല ബാക്ടീരിയകളും ചത്തുപോകും, അതുപോലെ ചീത്ത ബാക്ടീരിയകളും നശിച്ചു പോകും. അപ്പോഴേ കുമ്മായത്തിനിടുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ തെങ്ങിന് നമ്മൾ പ്രത്യേകം ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ചെറിയ തെങ്ങാണെങ്കിൽ കൂടി ഇതിൻ്റെ ഈ കൊതുമ്പ് ഇങ്ങനത്തെ വരുന്നതെല്ലാം നമ്മൾ സമയാസമയങ്ങളിൽ മാറ്റി കൊടുക്കണം. ഈ കവിളിൻ്റെ ഇടയിലാണ് ഈ ചെല്ലി വന്ന് ഇരിക്കുന്നതും അത് ഈ കൂമ്പ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നല്ല സ്വീറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ തെങ്ങിൻ്റെ ഈ ഒരു സൈഡിൽ മാക്സിമം നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഇട്ട് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല പാറ്റാഗുളിക വളരെ ഈ പൽ ചെല്ലിയുടെ ഒരു ശത്രുവാണ്. പാറ്റാഗുളിക ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മണലെടുക്കുക, അല്ലെങ്കിൽ എംസാൻഡ് എടുക്കുക. ഇതിൻ്റെ കൂടെ മണൽ അല്ലെങ്കിൽ എംസാൻഡ് എടുക്കുക. ഇതിലേക്ക് കുറച്ച് വേപ്പിൻ പിണ്ണാക്കും അതേപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ഇത് മൂന്ന് മിശ്രിതങ്ങളും കൂടെ നല്ലപോലെ കൂട്ടി യോജിപ്പിച്ച് ഈ കവിളിലേക്ക് നിറച്ചു കൊടുക്കുക. ഇങ്ങനെ നിറച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ചെല്ലി വര വന്നാൽ തന്നെ അത് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞ് പോകാൻ നേരത്തേക്ക് പിന്നീട് അതങ്ങ് നശിച്ചു പോകും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ടെക്നിക്ക് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അതേപോലെ തന്നെ ഞാനിപ്പോൾ കാണിക്കുന്ന ഇത് പാറ്റയുടെ ഒരു പേസ്റ്റാണ്. ഈ പേസ്റ്റ് വളരെ എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനിത് കാണിച്ചു തരുന്നത്. ഇത് എല്ലായിടത്തും മേടിക്കാൻ കിട്ടും. ഇത് പിന്നെ ഒത്തിരി ഹാംഫുള്ളായിട്ടുള്ള പോയ്സണസ്, ഒത്തിരി പോയ്സണസ് ആയിട്ടുള്ളൊരു തിങ് അല്ല, വളരെ മൈൽഡായിട്ടുള്ളൊരിതാണ്. ഇത് ചെല്ലിക്ക് വളരെ നല്ലതാണ്. ഇതിപ്പം കുറച്ച് തെങ്ങൊക്കെ ഉള്ളവർക്ക്, അഞ്ചോ ആറോ തെങ്ങൊക്കെ ഉള്ളവർക്ക് ഇത് ഉപയോഗിക്കാൻ നല്ലതാണ്. ഇത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ചെറിയ ബോൾസാക്കി മാറ്റണം. നമ്മൾ കൈ കൊണ്ട് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുക, ഉരുട്ടി ഉരുട്ടി എടുക്കുക.
അതിനുശേഷം ഇത് നമ്മൾ ഇതിൻ്റെ കവിളിലേക്ക് വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് എത്ര ഇതാന്ന് വെച്ച് വെച്ച് കൊടുക്കുക. അതിന് മുമ്പായിട്ട് നമ്മൾ ഈ തെങ്ങ് നല്ലപോലെ ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് ഇത് ഈ ഓരോ കവിളിലും ഇത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ചെല്ലിയെ കൊല്ലുന്ന ഒരു കമ്പി കിട്ടും. ആ കമ്പി കൊണ്ട് നമുക്ക് ഇങ്ങനെ കുത്തി കുത്തി കൊടുത്തു കഴിഞ്ഞാലും ചെം ചെല്ലിയെ കുറച്ചൊക്കെ നശിപ്പിക്കാൻ പറ്റും. പിന്നെ തെങ്ങിന് വളമിടുമ്പോൾ തടമെടുക്കാൻ പറ്റാത്തതാണെങ്കിൽ രണ്ട് മീറ്റർ അകലത്തിൽ ഇതുപോലെ കുഴി കുഴിച്ചതിന് ശേഷം വളം അതിലിട്ട് കൊടുക്കാം. പിന്നെ വളമിടുമ്പോൾ പ്രത്യേകിച്ച് രണ്ട് കാര്യങ്ങളാണ്. മഴ മഴയെ ആശ്രയിച്ചുള്ള വളമിടിയിലും അല്ലാതെ നനയെ ആശ്രയിച്ചുള്ള വളമിടിയിലും. അപ്പോൾ വളമിടുമ്പോൾ മെയ് ജൂൺ മാസത്തിൽ ഒരു പകുതി വളം കൊടുക്കാം. അതുപോലെ തന്നെ അടുത്തത് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ഒരു വളം കൊടുക്കാം. നനയെ ആശ്രയിച്ചിട്ടുള്ളതാണെങ്കിൽ നമുക്ക് മൂന്ന് പ്രാവശ്യമായിട്ട് വളം കൊടുത്താൽ മതിയാകും. അന്നേരം തടമെടുക്കുമ്പോൾ എപ്പോഴും തെങ്ങിൽ നിന്നും ഒരു രണ്ട് മീറ്റർ അകലത്തിൽ വേണം നമ്മൾ തടം തടമെടുത്തതിന് ശേഷം, ഒരു വൃത്താകൃതിയിലുള്ള തടമെടുത്തതിന് ശേഷം തെങ്ങിൻ്റെ വേരുകൾ അല്പം മുറിഞ്ഞാലും കുഴപ്പമില്ല. അങ്ങനെ രണ്ട് മീറ്റർ അകലത്തിൽ വൃത്താകൃതിയിലുള്ള തടമെടുത്തതിന് ശേഷം വേണം അതിലേക്ക് വളമിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് ജൈവവളം ഇട്ട് കൊടുക്കാം, അതല്ല എങ്കിൽ എൻ പി കെ നമുക്ക് വാങ്ങാൻ കിട്ടും. പിന്നെ കോക്കനട്ട് മിക്സ്ചർ എന്ന് പറഞ്ഞ് വാങ്ങാൻ കിട്ടും. അതിലേതെങ്കിലും ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാകും. വളരെ നല്ല രീതിയിൽ നന കിട്ടുന്ന തെങ്ങുകൾ നല്ല രീതിയിൽ കായ്ക്കും. പക്ഷേങ്കിൽ ഇടയ്ക്ക് വരുന്ന ചെല്ലിയുടെ പ്രശ്നവും ഇങ്ങനെയുള്ള ചില പ്രതികൂലമായിട്ടുള്ള കാര്യങ്ങളെ നമ്മളൊന്ന് നിയന്ത്രിക്കുകയാണെങ്കിൽ നമുക്ക് തേങ്ങയുടെ കായ്ഫലം അല്ലെങ്കിൽ തെങ്ങിൻ്റെ കായ്ഫലം നമുക്ക് ഇരട്ടിയാക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഏറ്റവും നല്ലത് നമ്മൾ നാച്ചുറലായിട്ടുള്ള എല്ലുപൊടി അതുപോലുള്ള വളങ്ങളിട്ട് കൊടുക്കുകയാണെങ്കിൽ തെങ്ങിന് ഒത്തിരി നല്ലതാണ്. മണ്ണിന് പ്രതികൂലമായിട്ട് ബാധിക്കത്തും ഇല്ല. കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് പോലുള്ള യൂറിയ, സൂപ്പർ ഫോസ്ഫേറ്റ് ഇതൊക്കെയും വളരെ നല്ലതാണ്. തെങ്ങിൻ്റെ പ്രൊ തെങ്ങിൻ്റെ പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ വളരെ നല്ലതാണ്. അതല്ലാതെ തന്നെ ഓർഗാനിക്കായിട്ടുള്ള കമ്പോസ്റ്റ് ഇതൊക്കെയും നല്ലതാണ്. അപ്പോൾ നല്ല രീതിയിൽ നല്ല ന്യൂട്രിയൻസ് കിട്ടുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കോക്കനട്ടിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് കൂട്ടിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇനഫായിട്ടുള്ള ന്യൂട്രിയൻസ് കിട്ടുന്നില്ല എങ്കിൽ തെങ്ങിൻ്റെ ആ ഗ്രോത്ത് റിട്ടാർഡഡ് ആയിപ്പോവും, തെങ്ങങ്ങ് മുരടിച്ചു പോകാനിടയാകും. അതുകൊണ്ട് ആവശ്യത്തിൽ നല്ല അളവിൽ ന്യൂട്രിയൻസും വളവും നല്ല രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ തെങ്ങിന് ഒരുവിധം ഈ പെസ്റ്റ് അറ്റാക്കിൽ നിന്നൊക്കെ അതിന് സ്വയമായിട്ടൊരു റെസിലൻസ് കിട്ടാൻ ഒത്തിരി നല്ലതാണ്. നല്ല രീതിയിലുള്ള ന്യൂട്രിയൻസ്, അതായത് വളങ്ങൾ നല്ല രീതിയിൽ കൊടുക്കുന്നത് തെങ്ങ് നല്ല രീതിയിൽ വളരാൻ സഹായിക്കും. അപ്പോൾ thank you friends, thank you for watching. See you next video.